Kerala ത്തിലെ ഇന്ന് നിലനിൽക്കുന്ന മതസൗഹാർദ്ദം, സഹിഷ്ണുത ഒക്കെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. Kerala ത്തിന്റെ മതസൗഹാർദ്ദത്തെ പൂർണ്ണമായി തകർക്കുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രസ്താവന ഇറക്കുകയും കലാപാഹ്വാനം ചെയ്തിട്ടാണ് Kerala ത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ നേതാവ് PC George ഇവിടെ വളരെ മോശമായ രീതിയിൽ പ്രസ്താവന ഇറക്കി മുന്നോട്ട് പോകുന്നത്. ശരിക്ക് ഗവൺമെന്റ് അവർ ഹിന്ദു സഹോദരന്മാർക്ക് പ്രജനനശേഷി നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വന്ധ്യത വരാനുള്ള രീതിയിലുള്ള വിഷം കലക്കിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ഇത്തരം പ്രസ്താവന നടക്കുമ്പോൾ ഗവൺമെന്റ് സുമോട്ടോ സ്വമേധയാ കേസെടുക്കണം. അത് ഗവൺമെന്റ് ഇതുവരെ ചെയ്തില്ല. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും അപകടകരമായ മറ്റൊരു വസ്തുത, ഇദ്ദേഹം ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ട്. നേരത്തെ തിരുവനന്തപുരത്ത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾക്ക് അല്ലെങ്കിൽ വർഗീയ വിദ്വേഷപരമായ പ്രസംഗങ്ങൾക്ക് അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടപ്പോൾ നൽകിയ കണ്ടീഷൻസ് അദ്ദേഹം ലംഘിച്ചു. വീണ്ടും അദ്ദേഹം പാലാരിവട്ടത്ത് വീണ്ടും അദ്ദേഹം ഇതുപോലെ പരാമർശം നടത്തുകയാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം അതിന്റെ പേരിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ സമയത്ത് വളരെ കഠിനമായ അല്ലെങ്കിൽ വളരെ കർക്കശമായ പിന്നെ ജാമ്യ വ്യവസ്ഥകളുണ്ടായിരുന്നു. ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ വീണ്ടും ഗവൺമെന്റ് അറസ്റ്റ് ചെയ്യണമായിരുന്നു. പക്ഷെ അറസ്റ്റ് ചെയ്തില്ല. നിങ്ങൾ ആലോചിച്ചോ, ഇപ്പോ ഇത് സമാനമല്ല, ഒരു ചെറിയ ഒരു കേസല്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് സമരം ചെയ്തതിന്റെ പേരിൽ Muslim യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവ് PK ഫിറോസിനെ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് അദ്ദേഹം തുർക്കിയിലേക്ക് പോയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു ഗവൺമെന്റ്. അപ്പൊ ഇത്തരം സംഗതികൾ വരുമ്പോ ഗവൺമെന്റ് ചെയ്യാനറിയാം, വളരെ ഗുരുതരമായ സംഗതികൾ. അങ്ങനെ PK ഫിറോസിനെതിരിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ പറ്റുമെങ്കിൽ ഇതുപോലെ തന്നെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് PC George വീണ്ടും വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്ത രീതിയിൽ പച്ചക്ക് വർഗീയ എന്ന് പറയുന്ന ഒരവസ്ഥ വരുമ്പോ ഗവൺമെന്റ് ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കി വീണ്ടും അറസ്റ്റ് ചെയ്യണമായിരുന്നു. അത് ചെയ്തില്ല. ഇപ്പൊ ഒരാഴ്ചയായി പ്രധാനപ്പെട്ട സംഘടനകൾ ഒക്കെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അദ്ദേഹത്തിന് ഒരു കേസ് ചാർജ് ചെയ്തത്.
ശരിക്കും അതിന് കാത്തു നിൽക്കേണ്ട ഒരു കാര്യമില്ല, സുമോട്ടോ ചെയ്യേണ്ട കാര്യമാണ്. അത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് സർക്കാരിന്റെ. ആ ഉത്തരവാദിത്തമാണ് സർക്കാർ നിർവഹിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ പൊതുവെ ഒരു ഇസ്ലാമോഫോബിക്കായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിക്ക് ഇന്ത്യയിലെ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ഒരു വർണ്ണാശ്രമ ധർമ്മം നടപ്പിലാക്കാനാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ സനാതന ധർമ്മങ്ങൾ എന്ന് പറയുന്ന വർണ്ണാശ്രമ ധർമ്മമാണ് RSS നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും അറിയാം. ഇത്തരമൊരു ഘട്ടത്തിൽ CPM പോലുള്ള ഇടതുപക്ഷം ചെയ്യേണ്ടത് അതിനിരകളായ ഈ വർണ്ണാശ്രമ ധർമ്മത്തിന് ഇരകളാവുന്ന കീഴാള ഹിന്ദുക്കളെ ഇത് ബോധവൽക്കരിക്കുകയും അതിനടിസ്ഥാനത്തിലുള്ള ഒരു ജനകീയമായ ചെറുത്തുനിൽപ്പ് കീഴാള ഹിന്ദുക്കളെ കൂടി ഉൾപ്പെടുത്തി ഉണ്ടാക്കാൻ വേണ്ടത്. പക്ഷെ അതിനു പകരം CPM ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും ഇസ്ലാമോഫോബിക്കായി Islam പേടി ഉണ്ടാക്കി അവരെയും ഈ ഹിന്ദുത്വത്തിന് അനുകൂലമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് CPM ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നമുക്കതിന്റെ ഓരോ ഘട്ടങ്ങളിലും അത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഇവിടെ മലപ്പുറം ജില്ലയിൽ പിന്നെ എ വിജയ എന്ന പ്രസ്താവന, ഏറ്റവും അവസാനമായി പാലോളി മുഹമ്മദ് കുട്ടി CPM സമരം നടത്തിയ പ്രസ്താവന, ഇത്ര എത്ര വർഷങ്ങൾ പ്രസ്താവനകളാണ്. പൊതുവെ ഈ RSSന് അജണ്ടകൾ ഉണ്ടാക്കി കൊടുക്കുന്ന പണി പലപ്പോഴും CPM ചെയ്യാറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ വാദമുന്നയിച്ചത് ഏറ്റവും കൂടുതൽ മലപ്പുറത്തുകാരായിരുന്നെന്നാണ് പറഞ്ഞത്. ഒന്ന്, പാകിസ്ഥാൻ ആ ഇഷ്യൂ വരുന്ന സമയത്ത് മലപ്പുറം ജില്ലയില്ല, കേരളമേ ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു പശ്ചാത്തലമില്ല. അപ്പൊ അങ്ങനെ ഒരു മലപ്പുറത്ത് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ, അന്ന് ഈ പാകിസ്ഥാൻ ഉണ്ടാകുന്ന സമയത്ത് മലപ്പുറം ജില്ല പോലുള്ള ഒരു ആ രീതിയിലുള്ള ഒരു പിന്നെ ജിയോഗ്രഫിക്കൽ സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കുമില്ല. പക്ഷെ ഇത് പുറംലോകം അറിയുമ്പോൾ ഇതിന്റെ ഒരു ഭീകരത വരുന്നത് മലപ്പുറം പാകിസ്ഥാൻ അനുകൂലമായി നിന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഇപ്പോൾ പറയേണ്ട ഒരു സാഹചര്യം പാലോളിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഇസ്ലാമോഫോബിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം. അതിന്റെ ഒരു ഒരു പിന്നെ ഒരു പ്രതിഫലനമാണ് ഈ PC ജോർജിന്റെ കാര്യത്തിലും ഈ ഗവൺമെന്റ് പുലർത്തി പോരുന്നത്. ഇത് അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം ഇതിങ്ങനെ ഒരാൾക്ക് പിന്നെ തോന്നുന്നത് പോലെ വിളിച്ചു പറയുക, എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല, ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ കലുഷിതമാക്കുന്ന സാഹചര്യം ഉണ്ടാക്കാനാണ്, സാമൂഹ്യ അന്തരീക്ഷം തകർക്കാനാണ്, മതവിശ്വാസികൾ തമ്മിലുള്ള പിന്നെ ഭിന്നത കൂട്ടാനാണ്. ഈ ഒരു പ്രസ്താവന നമ്മൾ മനസ്സിലാക്കുന്നത് അയാളത് ഒരു മാപ്പ് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതൊക്കെ വെറും ഒരു കേവല അതര ന്യായങ്ങൾ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. കാരണം ഈ വീഡിയോ അത് പുറത്തിറങ്ങി കഴിഞ്ഞു, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരെങ്കിലും അത് വിശ്വസിച്ചു പോകുന്നു. നമുക്കറിയാലോ, ഒരു RSSന്റെ ഒരു ഗീബൽസ് സിദ്ധാന്തം, അവര് കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. പല പ്രാവശ്യം കളവ് പറഞ്ഞിട്ടാണ് അത് സത്യമാണെന്ന് ബോധ്യപ്പെടും എന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. ഇത് പലവട്ടം പറഞ്ഞാൽ കാര്യം നമ്മുടെ കേരള സമൂഹത്തില് പിന്നെ പല കാര്യങ്ങളിലും ഇതുപോലെ നമുക്കറിയാം ലവ് ജിഹാദ് ഇവിടെ അങ്ങനെ നേരത്തെ പറഞ്ഞു, അത് അന്വേഷണം നടത്തി തള്ളിപ്പോയ കേസ് PC പറഞ്ഞില്ലേ. ഇങ്ങനെ ഇവിടെ എന്തൊക്കെയാണോ RSSന് അജണ്ട കൊടുക്കേണ്ടത് അതിൽ തന്നെ ആൾ പല BJP അതിന് മുമ്പേ BJP ആവുന്ന 2024-ലാണ്, അതിന് മുമ്പേ ആളാണ് ഈ പണി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഇത്തരം രീതിയിലുള്ള ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന, ആളുകളിൽ ഭിന്നത ഉണ്ടാക്കുന്ന, പരസ്പരം വിശ്വാസം പോലെ നഷ്ടപ്പെടുത്തുന്ന, തൊട്ടടുത്തിരിക്കുന്ന ആളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതായത് ഭക്ഷണത്തിൽ പാനീയത്തിൽ വഞ്ചന ഉണ്ടാകുന്ന വിഷാംശങ്ങൾ കലർത്തി കൊടുക്കുന്നത് പറഞ്ഞാൽ തൊട്ടടുക്കുന്ന ഒരു മുസ്ലിമിനെ ആരെങ്കിലും വിശ്വസിക്കോ? ഇയാൾ എങ്ങനെയാണ് നിങ്ങൾ പെരുമാറാന്ന് അത് പലവട്ടം പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? ഒപ്പം ഇരിക്കുന്ന ആളുകൾക്ക് പരസ്പരം പിന്നെ വിശ്വാസത്തിൽ ഇരിക്കാൻ പറ്റുമോ? ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ തൊട്ടടുക്കുന്ന ആളുകൾ വെള്ളം കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അയാൾ വിശ്വസിച്ചിരിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള വമ്പിച്ച രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഭയങ്കര ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുന്ന, നമ്മൾ ഇതൊക്കെ കേട്ട് കേൾവിയാണ് അല്ലെങ്കിൽ UP ആണെന്നൊക്കെ പറയുന്നത്. പക്ഷെ കേരളത്തിൽ ആളുകളെ ഭിന്നത ഉണ്ടാക്കി ഈ രീതിയിലേക്ക് ജനങ്ങളെ പിന്നെ ഭിന്നിപ്പിച്ചു സ്റ്റേറ്റാണ് Keralam. അതുപോലെ ബംഗാളും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ പാർട്ടി നമുക്കറിയാലോ ഭരിക്കുന്ന പാർട്ടിയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലും പാർട്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നിന്ന് രാജ്യസഭയിൽ ജയിച്ച കോൺഗ്രസ് മാത്രം വിളിക്കുന്ന കഴിയില്ല അപ്പുറത്തേക്ക്. പക്ഷെ അതൊരു അപകടകരമാണ്. ഈ CPM-ന്റെ ഒരു തകർച്ചയുടെ തുടർച്ചയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ.
ഈ ഒരുപാട്
ഈ BJPയിലേക്ക് പോകുന്ന CPM അണികളെ പിടിച്ചു നിർത്താനാണോ ഇപ്പൊ ഈ ശ്രമം?
ഹിന്ദു വോട്ട് ക്യാൻവാസ് ചെയ്യുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഹിന്ദു വോട്ട് ക്യാൻവാസ് ചെയ്യുക എന്ന ഒരു, അതായത് ഇപ്പോ ഹിന്ദുത്വവാദികളായ BJPക്കാർ നടത്തുന്ന പ്രചാരണങ്ങളെ ഏറ്റുപിടിക്കുക വഴി BJPക്ക് കിട്ടുന്ന വോട്ട് കൂടി അവർക്ക് കിട്ടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവര് ഈ BJP പേടി പറഞ്ഞ് Muslim വോട്ട് ഏതായാലും കിട്ടും, അപ്പൊ നമുക്ക് രണ്ടു കൂടി കിട്ടിയാലും ഇവിടെ തുടരാം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു പ്രശ്നമാണ്.
ഒരുപാട് കാലം PC ജോർജിനെ പിന്തുണച്ചിരുന്നതും SDPI തന്നെയായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പുകളടക്കം പരസ്യം പിന്തുണ നൽകുകയും PC ജോർജിനെ ജയിപ്പിക്കാൻ വേണ്ടി വലിയ പണിയൊക്കെ എടുക്കുന്നതല്ലേ SDPI.
Yes, ഓരോ ആളുകൾ ഓരോ സമയത്ത് ചെയ്യുന്ന നിലപാടാണല്ലോ. പിന്നെ PC George Kottakkal വന്ന് Muslim ലീഗിന്റെ വേദിയിൽ നിന്ന് Islam ഇനെ കുറിച്ച് മനോഹരമായി സംസാരിക്കുകയും പിന്നെ ആയത്തോലേക്ക് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അത് Islam ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല നമ്മൾ PC ജോർജിനെ സപ്പോർട്ട് ചെയ്തത്. അവിടുത്തെ ഈരാറ്റുപേട്ടയിലെ പശ്ചാത്തലത്തിൽ ഒരു സ്വതന്ത്രമായ ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി ഒരാൾ ജയിച്ചു വരുന്നത് ഗുണകരമാകും എന്നതുകൊണ്ട് സപ്പോർട്ട് ചെയ്താണ്. അയാള് അന്ന് വളരെ SDPI ഇങ്ങോട്ട് നന്നാക്കി പറഞ്ഞിരുന്നല്ലോ, അതേ ഇപ്പൊ SDPI അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ അന്നത്തെ അദ്ദേഹം നിലപാടിനാണ് വോട്ട് ചെയ്തത്. അല്ലാതെ കാലാകാലമാണ് പിന്തുണയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഒരു രീതിയല്ലല്ലോ. നമുക്കറിയാം, ഇലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യുന്നത് അതാത് സമയങ്ങളിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. എല്ലാവരും അങ്ങനെയാണ്.
ഈ കേരളത്തില്
ഇത് തെറ്റായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ? അങ്ങനെ വേണ്ടിയിരുന്നില്ല.
അത് ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ അന്ന് പിന്തുണയ്ക്കേണ്ടിയിരുന്നില്ല എന്നുള്ള നിലപാട് ഇപ്പൊ SDPIക്കുണ്ടോ?
അതല്ല, അന്നത്തെ നിലപാട് ശരിയായിരുന്നു.
ഇന്നത് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്.
അയാൾ മാറുമ്പോൾ സ്വാഭാവികമായി നമുക്കത് മാറേണ്ടി വരുമല്ലോ. അന്ന് എടുത്ത നിലപാട് അന്നത്തെ സാഹചര്യം ശരിയായിരുന്നു.
PC ജോർജിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പരാജയം SDPIക്ക് ഇല്ലേ?
അല്ലെ, നമുക്ക് ഈ പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പിന്നെ ഒരു ലീഡറായിരുന്നല്ലോ. അദ്ദേഹം പിന്നെ UDFന്റെ പിന്നെ എന്താ പറയാ വിപ്പായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അദ്ദേഹം അന്ന് എടുത്ത നിലപാടുകൾ കുറെ കാലമായി, അതിപ്പോഴല്ലേ മാറിയിട്ടുള്ളൂ. 2021 ശേഷമാണ് ശരിക്കും അയാൾ മാറുന്നത്. അതുവരെ അയാൾ നിലപാടുകൾ ശരിയായിരുന്നു. ആ നല്ല നിലപാടുകളെ പിന്തുണച്ചു. നിലപാടുകളെയാണ് പിന്തുണക്കുന്നത്, വ്യക്തിയല്ല. അയാൾ നിലപാട് മാറും, ആ നിലപാട് നമ്മൾ നിർത്തുന്നു.
ഈ CPM ഈ Muslim സംഘടനകളൊക്കെ ഇത്ര കാര്യമായിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോഴും ഈ പറയുന്ന SDPI ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഇപ്പോഴും UDFന് പരസ്യമായിട്ട് ഒന്ന് പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യമോ ശേഷിയോ കാണിക്കുന്നില്ല. ഇത്രയധികം വിമർശനം വരുമ്പോഴും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും SDPI ആണെങ്കിലും വളരെ സൂക്ഷിച്ചു മാത്രമേ UDF നേതാക്കള് പ്രതിരോധിക്കുന്നുള്ളൂ ഈ ആരോപണങ്ങൾക്കെതിരെ. അതങ്ങനെ ഒരു പോരായ്മ UDFന്റെ ഭാഗത്തുനിന്നുണ്ടോ? അങ്ങനെ ഒരു ധൈര്യക്കുറവുണ്ടോ അവർക്ക്?
അല്ല, നമ്മള് UDFുമായി ഒരു ധാരണയുമില്ലല്ലോ. അവര് അവരുടെ നിലപാട് സ്വീകരിക്കും. നമുക്കത് അവർ കുറവാണോ കൂടുതലാണോ പറയുന്ന അർത്ഥമില്ല. SDPIയെ അവര് പ്രതിരോധിക്കണം, നമ്മൾ സപ്പോർട്ട് നോക്കി നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല, നമ്മൾ നിലപാടെടുത്തിട്ടില്ല. SDPയും UDFും തമ്മിൽ സഖ്യത്തിലെത്തിയിട്ടില്ലല്ലോ.
അല്ല, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോഴടക്കം SDPI vote SDPI ആഘോഷിച്ചു എന്ന് പറഞ്ഞായിരുന്നു ഇടത് സൈബർ സമൂഹമാണെങ്കിലും ഇടത് സമൂഹമാണെങ്കിലും അത് ആഘോഷിച്ചത്. SDPI vote കൊണ്ട് ജയിച്ചു എന്നാണ് നോർത്ത് ഇന്ത്യയിലടക്കം പ്രചാരണം പോയിട്ടുള്ളത്. അപ്പൊ എന്നിട്ടും SDPIനെ ഇപ്പോഴും ഒരു പടിക്ക് പുറത്ത് നിർത്തുന്ന സമീപനമാണ് ഈ പറയുന്ന UDFിലെ എല്ലാ കക്ഷികൾക്കും ഉള്ളത്.
അല്ല, അതും പാലക്കാടും നമ്മൾ പിന്തുണച്ചത് കോൺഗ്രസുമായോ UDFുമായോ ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുത്തതല്ല. അവിടെ BJP ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് BJP ആയിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള BJPക്ക് അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തീരുമാനമെടുത്തു അവിടെ UDFനെ പിന്തുണക്കണം. കാരണം ഒന്നാം സ്ഥാനത്ത് നേരത്തെ UDF ആണ്. ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടിയെ പിന്തുണക്കുന്നു. അവിടെ കോൺഗ്രസ് എന്നോ CPM എന്നുള്ളതല്ല, ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടിയെ പിന്തുണക്കുന്നു. അത് അവർ ചോദിച്ചിട്ടും സമ്മതത്തിലല്ല. നമ്മൾ തീരുമാനമെടുത്തു, അതിനുവേണ്ടി പ്രവർത്തിച്ചു, അതിന് റിസൾട്ട് വന്നു. അത് നമുക്ക് ഇഷ്ടം, സന്തോഷിക്കാം, അതിന് തടസ്സമില്ല.
പക്ഷെ ഒരു നന്ദി കോൺഗ്രസിന്റെ
അല്ല, അത് നമ്മൾ നന്ദി പ്രശ്നിച്ചോ? നമ്മൾ നന്ദി എവിടെയാണ് നമുക്ക് കിട്ടേണ്ടത്? നമ്മൾ അവരുമായി ഒരു ധാരണ ഉണ്ടാക്കി, ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ വർക്ക് ചെയ്തു. എന്നിട്ട് അവര് പിന്നെ നമ്മളോട് നന്ദി കാണിച്ചില്ലെന്ന് പറഞ്ഞാൽ അത് ഓക്കെയാണ്. നമ്മൾക്ക് നന്ദി കാണിക്കേണ്ട ഒരു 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 സാഹചര്യം അവിടെ ഇല്ലല്ലോ. നമ്മൾ അവരുമായി യോജിച്ചോ തീരുമാനിച്ചോ അവരുടെ സമ്മതത്തോടു കൂടി ഒന്നുമല്ല ചെയ്തത്, സ്വമേധയാ ചെയ്തതാണ്.
പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ പറയുന്ന BJPയെ തോൽപ്പിക്കാനും അതേപോലെ തന്നെ വർഗീയത പറയുന്ന സെയിം വർഗീയത പറയുന്ന CPMനെ തോൽപ്പിക്കാനും UDFനായിരിക്കും പിന്തുണ അല്ലെ SDPIയുടെ?
അല്ല, UDFനെ പിന്തുണക്കുക എന്നുള്ള സംഗതിയല്ല. പിന്നെ ഇനി നമുക്ക് ഇതിൽ ചില നിലപാടുകളൊക്കെ പാർട്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ BJPയെ എല്ലാ കാലവും തോൽപ്പിക്കേണ്ട മുഴുവൻ ഉത്തരവാദിത്വം SDPIക്കാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അത് എല്ലാവരും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഇപ്പോ പിന്നെ ഞങ്ങൾ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടാണ് BJPയെ മാറ്റി നിർത്താൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചത്. ഇപ്പോ കഴിഞ്ഞ പിന്നെ മാസം ഉടുപ്പിയിൽ ഒരു പഞ്ചായത്തില് 20 കൊല്ലമായി BJP ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. ഞങ്ങളും കോൺഗ്രസുമായി സഹകരിച്ചു അവിടെ ഒന്നിച്ചു നിന്നു. 12 സീറ്റ് കോൺഗ്രസിന് കിട്ടി, 7 സീറ്റ് SDPI കിട്ടി. അവിടെ പിന്നെ പഞ്ചായത്ത് ഭരണത്തിൽ നിന്നു. പ്രസിഡന്റ് കോൺഗ്രസ് ആണ്, വൈസ് പ്രസിഡന്റ് SDPI ആണ്. അപ്പൊ ഇത് ഇങ്ങനെ നമ്മൾ ചില സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ മറ്റുള്ള സഹായിക്കാറുണ്ട്. ഇപ്പൊ കർണാടകത്തിൽ ഒരുപാട് പഞ്ചായത്തുകൾ, നമുക്കവിടെ 7ഓളം പഞ്ചായത്ത് നമ്മൾ സ്വന്തമായി ഭരിക്കുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകൾ കോൺഗ്രസുമായി സഹകരിക്കുന്നുണ്ട്. അവിടെ വൈസ് പ്രസിഡന്റ് ഇപ്പോൾ ഉത്തരവാദിത്തം സഹകരണ അടിസ്ഥാനത്തിൽ നമ്മൾ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ നമ്മളിത് പിന്നെ എല്ലാ BJP തോൽക്കുന്ന മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക എന്നൊന്നുമില്ല. അത് അതാത് സമയങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നമ്മളൊരു പോളിസി സെറ്റ് ചെയ്യും.
SDPI നേരത്തെ CPM-മായി സഹകരിച്ച് പോയതാണ്. അന്ന് വർഗീയ പാർട്ടി ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ SDPIയെ ടാർഗറ്റ് ചെയ്യുന്നു, വർഗീയ കക്ഷിയാകുന്നു, അടുപ്പിക്കാൻ പറ്റാത്ത പാർട്ടിയാകുന്നു, അവരുമായി സഹകരിക്കുന്നവരെ അതിലും വലിയ പ്രശ്നക്കാരാക്കുന്നു. അങ്ങനെ ഒരു സമീപന മാറ്റം എന്തുകൊണ്ടാണ്?
SDPയും CPM തമ്മിൽ അങ്ങനെ സഹകരണമൊന്നും ഉണ്ടായിട്ടില്ല. അത് അങ്ങനെ ഒരു സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. അവരുടെ നിലപാടുകൾ അങ്ങനെയാണ്. ഇപ്പോ വെൽഫെയർ പാർട്ടിയുമായി അവർ കൃത്യമായ സഹകരണം ഉണ്ടായിരുന്നു. ഇപ്പൊ അവർ തള്ളി പറയുന്നു. അത് CPMന്റെ ഒരു നിലപാടാണ്. പക്ഷെ SDPയുമായി അങ്ങനെ സഹകരണം നിലനിൽക്കുന്നില്ല.
അപ്പൊ താനൂരിൽ മന്ത്രി അബ്ദുറഹ്മാനെ ജയിപ്പിച്ചത് SDPI ആണെന്ന് SDPI തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായല്ലോ.
അല്ല, SDPI അങ്ങനല്ല പറഞ്ഞത്. SDPI പറഞ്ഞത് താനൂരില് അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് എന്നാണ്. അതിനർത്ഥം പിന്നെ നമ്മൾ വോട്ട് ചെയ്തു എന്നോ ചെയ്തില്ല എന്നല്ല അതിനർത്ഥം. അതിന് വിശദീകരണം അബ്ദുൽ മിനിസ്റ്ററിനെ പറഞ്ഞു കഴിഞ്ഞു. അത് പൊതുവായി എല്ലാവരും ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ എല്ലാവരും കൂടുതൽ SDPI ഉണ്ടാകണം, അങ്ങനെയാണല്ലോ. കാരണം അവിടുത്തെ ഒരു ഓരോ അതാണ് പറയുന്നത്, ഓരോ സാഹചര്യത്തിൽ അങ്ങനെ തീരുമാനമെടുക്കും. മഞ്ചേശ്വരത്ത് നമ്മൾ ലീഗിനല്ലേ പിന്തുണച്ചത്. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ SDPIക്ക് വോട്ടുള്ള ഒരു അസംബ്ലി മണ്ഡലമാണ് മഞ്ചേശ്വരം. നല്ല പേരുള്ള, നല്ല ഗ്രാസ് റൂട്ട് ലെവലിലെ ഘടകങ്ങളുള്ള ഒരു പാർട്ടിയാണ് മഞ്ചേശ്വരത്തെ SDPI. പക്ഷെ ഞങ്ങൾ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Muslim ലീഗിനാണ് വോട്ട് ചെയ്തത്. അപ്പോ അതൊരു രാഷ്ട്രീയ, കേരളത്തിൽ മൊത്തം ഒരു രാഷ്ട്രീയ സഖ്യമല്ല, ഓരോ മണ്ഡലത്തിലും അതിനനുസൃതമായ തീരുമാനങ്ങളുണ്ടാവും. അബ്ദുൾ മിനിസ്റ്റർ വളരെ കൃത്യമായി പറഞ്ഞു, അതിലേക്ക് ഇനി ചർച്ച പോകേണ്ട കാര്യമില്ല.
ഈ മഞ്ചേശ്വരത്ത് ലീഗിനെയാണ് പിന്തുണച്ചതെന്ന് പരസ്യമായി പറയുന്നു, താനൂരിൽ അബ്ദുറഹ്മാനെ പിന്തുണച്ചെന്ന് പരസ്യമായി SDPI പറയാത്തത് എന്തുകൊണ്ടാണ്?
നമ്മളങ്ങനെ പരസ്യമായി അന്നേ പറഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പോഴും പറയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പൊ മഞ്ചേശ്വരത്തെ കാര്യം പറയുന്നുണ്ടല്ലോ.
അല്ല, നമ്മളത് ഒരു അതും ഈ പറഞ്ഞ പോലെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹവുമായി ഡിസ്കഷൻ നടത്തി ഒരു ധാരണ ഉണ്ടാക്കി എന്നിട്ട് പറയുമ്പോഴാണല്ലോ നമ്മളതിനെ പിന്തുണച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
മഞ്ചേശ്വരത്ത് ധാരണ ഉണ്ടായിരുന്നു. മഞ്ചേശ്വരത്ത് ലീഗുമായി
മഞ്ചേശ്വരം അവരുമായി നമ്മൾ അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി സംസാരിച്ചിരുന്നു. അവർക്കും താല്പര്യമുണ്ടായിരുന്നു SDPI എടുക്കുന്ന ആവശ്യമുള്ളത്. അവിടുത്തെ സ്ഥാനാർത്ഥി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്തുണച്ചു. പിന്നെ അതിലപ്പുറത്തേക്ക് പിന്നെ BJPയെ അവിടെ പരാജയപ്പെടുത്തണമെങ്കിൽ SDPI പിന്തുണച്ചേ മതിയാവും, അല്ലെങ്കിൽ ജയിച്ചു പോകില്ല അവിടെ. അത് ഇപ്പൊ പാലക്കാട് പറഞ്ഞ പോലെ അവിടെ സംസാരിച്ചാലും ഇല്ലെങ്കിലും അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും. അത് പരസ്യമായി പറയും. പാലക്കാട് നമ്മൾ പരസ്യമായി പറഞ്ഞതാണല്ലോ.
ഈ താനൂരിൽ വന്ന വഴി മറക്കരുത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അപ്പൊ എന്താണ്?
അല്ല, അവിടെ ഒരു പൊതു പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ ഒരു കൾച്ചർ ഉണ്ടല്ലോ. മലപ്പുറം ഒരു വർഗീയമായ ജില്ലയല്ല. മലപ്പുറം ഒരു സഹിഷ്ണുതയുടെ ജില്ലയാണ്. നന്നായി വർക്ക് ചെയ്തിരുന്നു വിശ്വമന്ത്രിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത് സ്ഥാനാർത്ഥി സംസാരിച്ചാൽ സ്ഥാനാർത്ഥി എല്ലാവരും വോട്ട് ചോദിക്കും. അതുപോലെ നമ്മളോട് വോട്ട് ചോദിച്ചിരുന്നു. നമുക്ക് അപ്പൊ അതില് സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞിട്ടില്ല അവിടെ, അത്രേ ഉള്ളൂ. അവിടെയൊക്കെ നമ്മൾ നിലപാടിന്റെ ഭാഗമാണ് ചെയ്തത്. മഞ്ചേശ്വരത്താണെങ്കിലും പിന്നെ അതുപോലെ നേമത്താണെങ്കിലും നിലപാടിന്റെ ഭാഗമാണ്.
അല്ല, മഞ്ചേശ്വരത്തും നേമത്തും BJP എതിർക്കാനാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ താനൂരിൽ PK Firoz ആയിരുന്നു എതിരാളി. അവിടെ BJPക്ക് ഒരു സ്വാധീനമില്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ അത് ഒരു പൊതുബോധം എന്നുള്ള രീതിയിൽ മന്ത്രി അബ്ദുറഹ്മാനെ മേടിച്ചു തന്നത്?
അത് ആ മണ്ഡലത്തിന്റെ സാഹചര്യങ്ങളാണ്. അത് ഓരോ മണ്ഡലത്തില് അങ്ങനെ ഒരു പൊതുവായ സാഹചര്യം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ അലൈൻമെന്റോ അങ്ങനെ ഒരു സംഗതിയല്ല.
PK ഫിറോസിനോടുള്ളൊരു വ്യക്തിപരമായ എതിർപ്പായിരുന്നു.
നമുക്ക് അങ്ങനെ ആരോടും വ്യക്തിവിരോധം ഉണ്ടാവാൻ പാടില്ലല്ലോ. ഒരു രാഷ്ട്രീയത്തിന്റെ വ്യക്തികൾ അതൊരു നയം മാറ്റും ചിലപ്പോ. ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ അത് നമുക്ക് അങ്ങനെ ഒരു വ്യക്തിവിരോധമില്ല, നിലപാടുകളല്ലേ നമ്മൾ അത് എതിർക്കുന്നതും അനുകൂലിക്കുന്നതും ഒക്കെ. വ്യക്തികൾ നമ്മൾ ഒരിക്കലും രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ശത്രുത പുലർത്താൻ പാടില്ല. അവർ ചില സമയങ്ങളിൽ നിലപാടുകൾ നമ്മൾ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യും. അത് PK Firoz ആണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വ്യക്തിഗതമായി യാതൊരു എതിർപ്പുമില്ല.
വി അബ്ദുറഹ്മാൻ അന്ന് വോട്ട് ആവശ്യപ്പെട്ടിരുന്നോ?
അദ്ദേഹം സ്ഥാനാർത്ഥി നിലയ്ക്ക് അദ്ദേഹം തന്നെ പറഞ്ഞില്ല. അദ്ദേഹം അത് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അത് ആ കാര്യത്തിൽ അദ്ദേഹം എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ള ഒരു പൊതു താല്പര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഈ താനൂരിൽ വെച്ച് നടന്ന CPMന്റെ ജില്ലാ സമ്മേളനത്തില് രൂക്ഷ വിമർശനമാണ് SDPIക്കെതിരെ ഉണ്ടായിരുന്നത്. താനൂരത്തെ വിഷയങ്ങളടക്കം മന്ത്രി അബ്ദുറഹ്മാൻ ഈ വാർത്തടക്കം വലിയ തോതിൽ SDPI ലീഗിനെയൊക്കെ ചേർത്ത് വലിയ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ പോലും SDPI Abdurahman സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന തുടർന്നത് എന്തുകൊണ്ടാണ്?
അബ്ദുറഹ്മാൻ പറയേണ്ട കാര്യമാണ്. അല്ല, അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. CPM അവരുടെ പൊളിറ്റിക്കൽ അവരുടെ നിലപാട്, CPM ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതാണ്. ഇവിടുത്തെ വർണ്ണാശ്രമ പിന്നെ ധർമ്മം നിലനിർത്താൻ വേണ്ടി പോരാടുന്ന പിന്നെ RSSന് അനുകൂലമായി നിലകൊള്ളുകയാണ് പിന്നെ CPM. കാരണം അതിൽ കിയാ ഹിന്ദുക്കളാണ് അതിന്റെ ഏറ്റവും വലിയ ഇരകളായി വരുന്നത്. ആ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും പൊതു CPM അടക്കമുള്ള ഒരു പൊതുബോധം അവരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ Muslim വിരോധം അവരുടെ പേരിൽ പേടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു Muslim പേടി ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അബദ്ധം അവർ ചെയ്യുന്നു. അവർ അബദ്ധം ആവർത്തിക്കുകയാണ്, അതൊന്നുമല്ല.
ഈ പറയുന്ന വ്യക്തിപരമായിട്ട് മണ്ഡലങ്ങൾ നോക്കി പിന്തുണയ്ക്കുന്ന എന്നുള്ളതിന് പകരം അടുത്തൊരു തെരഞ്ഞെടുപ്പോടെ ഏതെങ്കിലും ഒരു മുന്നണിക്കുന്ന പിന്തുണ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നയരൂപീകരണം SDPI പദ്ധതി ഇടുന്നുണ്ടോ?
അത് ആ സമയത്ത് നമുക്ക് ഇനി സമയമുണ്ടല്ലോ, 17 മാസം ബാക്കിയുണ്ട്. നമുക്ക് അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ പൊതുവെ അത്ര ഒരു പൊളിറ്റിക്സ് വരാറില്ല.
പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്.
പഞ്ചായത്തിൽ പറഞ്ഞാൽ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റാണ്, പ്രാദേശിക ഗവൺമെന്റുകളാണ്. പ്രാദേശിക ഗവൺമെന്റുകൾ അതാത് ഘട്ടങ്ങളിൽ പലയിടങ്ങളിലും നമുക്കറിയാലോ, കേരളത്തിലും മലപ്പുറം ജില്ലയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി സ്റ്റേറ്റ് ഇലക്ഷനിൽ ഉണ്ടായി വരേണ്ട ഒന്നല്ല. അത് തീർത്തും അതാത് പ്രാദേശികമായി അവിടുത്തെ പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വരുന്ന കാര്യങ്ങളാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ ഭരണസമിതിയായിരിക്കും, അവിടെ വികസന കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും, ജനദ്രോഹമായിരിക്കും. അതിന്റെ ഒരു ജനകീയ കൂട്ടായ്മ വരുമ്പോൾ നമ്മളതിന് കൂടെ നിൽക്കും. അങ്ങനെയാണ് അത്.
ഈ സാമ്പാർ മുന്നണി എന്നൊക്കെയുള്ള അപമാനം ഒഴിവാക്കിയ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് തലയുയർത്തി നിൽക്കാൻ ഒരു ആഗ്രഹമില്ല SDPIക്ക്?
സാമ്പാർ മുന്നണി അപമാനമാണ് എന്ന് പിന്നെ ഒരു പാർട്ടിയോട് പറയുന്നില്ലല്ലോ. ഇവിടെ CPM ഉണ്ടാക്കിയിരുന്നു, ലീഗ് ഉണ്ടാക്കിയിരുന്നു, കോൺഗ്രസ് ഉണ്ടാക്കിയിരുന്നു. സാമ്പാർ എന്ന് പറഞ്ഞാൽ ഒരേ നിലവിലുള്ള ഒരു ചേരിയിൽ പിന്നെ അങ്ങോട്ട് മാറി മാറി നിൽക്കാന്നുള്ള അർത്ഥമേ ഉള്ളൂ. അതൊരു അപമാനമാണ് എന്ന് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടോ?
ഈ പറയുന്ന പോലെ ഒരു വോട്ട് ബാങ്ക് ശക്തിയാവാൻ ഇപ്പോഴും SDPIക്ക് സാധിച്ചിട്ടില്ല ഇത്ര വർഷമായിട്ടെന്നുള്ളതല്ലേ ഇതിന്റെയൊക്കെ ഒരു ആകത്തുക.
അങ്ങനെയല്ല, വോട്ട് ബാങ്ക് SDPIക്ക് കൃത്യമായ ഒരു പാർട്ടി ഘടനയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പിന്നെ ഒരു കരിസ്മാറ്റിക് ലെവലില് പിന്നെ അങ്ങനെ ആൾക്കൂട്ടം ഉണ്ടാവുകയും ആ ആൾക്കൂട്ടം പിന്നെ ഒരു വോട്ട് ബാങ്കായി മാറുകയും ചെയ്യുന്ന രീതി SDPI സംസ്ഥാനമില്ല. കൃത്യമായി ഘടനാപരമായി ബ്രാഞ്ച്, പഞ്ചായത്ത്, മണ്ഡലം, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ അങ്ങനെയാണ്. നമുക്ക് ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ 16 വർഷം കൊണ്ട് കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ ഒരു പാർട്ടിക്ക്
SDPIയുടെ ഒരു വോട്ട് വാങ്ങിയെന്ന് പോലും പറയാൻ അത് നാണക്കേടായി ഇപ്പോഴും ചിത്രീകരിക്കുന്നില്ലെങ്കിൽ അവർ ആ രീതിയിലാണ് അതിന്റെ നിലപാട് സ്വീകരിക്കുന്നത്. SDPIയുടെ ഒരു വോട്ട് ഞങ്ങൾ വാങ്ങിയെന്ന് പറയുന്നത് പോലും ഒരു നാണക്കേടായി സ്വീകരിക്കുന്നു. മറുഭാഗത്ത് SDPI ഇപ്പോഴും തീവ്ര സംഘടനയാണെന്ന ഇതിൽ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അതിപ്പോഴും ഈ 16 വർഷമായിട്ട് പോലും അത് തിരുത്താൻ കഴിയുന്നില്ല എന്നുള്ള സാധനം ഇപ്പോഴും ഇല്ലേ SDPI മുമ്പിൽ?
തമിഴ്നാട്ടിൽ AIADMKയുമായിട്ടായിരുന്നു SDPI സഖ്യം ചെയ്തത്, പരസ്യമായ സഖ്യം. തമിഴ്നാട്ടില് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ദിണ്ടിഗൽ മണ്ഡലത്തിൽ SDPIയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് നെല്ലൈ മുബാറക്ക് മത്സരിച്ചു. AIADMKയുടെ സകല നേതാക്കന്മാരും എല്ലാ ഇലക്ഷൻ ക്യാമ്പയിനിലും പങ്കെടുത്തു. അതുപോലെ തന്നെ സ്റ്റേറ്റിലെ മറ്റ് AIADMKയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി SDPI work ചെയ്തിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കർണാടകത്തിലൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഈ രീതിയിലുള്ള സഖ്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
കേരളത്തിൽ എന്തുകൊണ്ടാണ് പൊതുബോധത്തിൽ മാറ്റം വരുത്താൻ SDPIക്ക് കഴിയാത്തത്?
കേരളത്തിൽ മതസംഘടനകൾ വോട്ട് ചോദിക്കുന്നില്ലല്ലോ. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾ പിന്നെ സ്ഥാനാർത്ഥി എന്നുള്ളതൊക്കെ അപ്രോച്ച് ചെയ്യാറുണ്ട്. അതൊക്കെ ഇനി മാറി വരും. SDPIയെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ മുന്നണികൾക്ക് അങ്ങനെ പിന്നെ ഒരു ഏകപക്ഷീയമായ വളർച്ച അല്ലെങ്കിൽ ഒരു വിജയസാധ്യതയൊന്നും ഇന്ന് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ആ വളർച്ച അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് പ്രതിഫലിക്കുന്ന ഒരു മുന്നേറ്റം ഞങ്ങൾ കാഴ്ചവെക്കും.
നമ്മൾ ചോദിക്കുന്നത് ഈ ഇരുട്ടുമുറിയിലുള്ള ഹസ്തദാനമല്ലാതെ വെളിച്ചത്തിലുള്ള ഒരു ഹസ്തദാനം വേണ്ടേ ഇവരൊക്കെ വേണ്ടേ എന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾ ഇരുട്ടുമുറിയിൽ ആരോടും ഹസ്തദാനം ചെയ്തിട്ടില്ല.
വെളിച്ചത്തിൽ ഇത്തരത്തിലൊരു ഹസ്തദാനം വേണ്ടേ എന്നുള്ളതാണ്.
CCTV visuals ആണ് SDPI ചേർത്ത് നിർത്തിയത് തെളിയുന്നത്.
SDPI എല്ലാ നേതാക്കന്മാർക്കും എപ്പോഴും വരുന്ന CCTV വിഷ്വൽസും അതുപോലെ ഇരുട്ടിലുള്ള കൂടിക്കാഴ്ചകളാണ്. പുറത്തുള്ള കൂടിക്കാഴ്ചകളും പുറത്തുള്ള ഹസ്തദാനങ്ങൾക്കും എന്തുകൊണ്ട് SDPI ഇനിയും സ്വീകാര്യമാവുന്നില്ല എന്നുള്ളതാണ്.
ഒരു ക്യാമറയുടെ മുന്നിൽ.
അത് നമ്മളല്ല പറയേണ്ടത്. അത് പിന്നെ SDPIക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. നമ്മൾ ഒരു പൊതുവായി വിലയിരുത്തുകയാണെങ്കിൽ ഈ BJPയെ മാറ്റി നിർത്തുന്നതിലും BJPക്കെതിരെ വിരുദ്ധ പൊളിറ്റിക്സ് കളിക്കുന്നതിലും എല്ലാ പാർട്ടികളും അത്ര ശുദ്ധന്മാരാണോ എന്ന കാര്യത്തിൽ നിങ്ങൾ ഒന്ന് വസ്തുനിഷ്ഠമായി പഠിച്ചാൽ മതി. ഞങ്ങൾക്കതിൽ വളരെ കൃത്യമായ നിലപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ BJP പേടിയുണ്ടാവും. നമുക്കറിയാം ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വമ്പിച്ച ശക്തിയല്ലേ BJP. നമുക്കറിയാലോ കേരള ഇന്ത്യ രാജ്യത്ത് ഇപ്പം അങ്ങനെയാണല്ലോ വിലയിരുത്തപ്പെടുന്നത്. BJPയുടെ പ്രധാനമന്ത്രി പിന്നെ നരേന്ദ്രമോദിയും അവരുടെ ഉരുക്കു മനുഷ്യൻ അവർ വിശേഷിപ്പിക്കുന്ന ആഭ്യന്തരമന്ത്രി പിന്നെ അമിത്ഷായും SDPIയെ കുറിച്ചാണ് പരാമർശം. പല പൊതുയോഗങ്ങളും കർണാടകത്തിൽ വരുമ്പോൾ കേരളത്തിൽ പത്തനംതിട്ടയിൽ വന്നപ്പോഴൊക്കെ SDPIയെ കുറിച്ച് ഭയങ്കരമായി പരാമർശം നടത്തുന്നു. അതിനർത്ഥം എന്താണ്? SDPIയെ BJP ഭയപ്പെടുന്നു. അപ്പൊ BJPയെ ചില ഘട്ടങ്ങളിൽ പിന്നെ പിണക്കാൻ കഴിയാത്ത ചില താല്പര്യങ്ങൾ അവർക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ വേറെ കാരണം നമ്മൾ കാണുന്നില്ല.
അത് നേരെ തിരിച്ചുമല്ലേ? കാരണം വെച്ചാല് ഈ SDPI എന്നൊരു ബിംബം കാണിച്ചിട്ടാണ് BJP അവരുടെ ഒരു ശക്തി അവർ വർദ്ധിപ്പിക്കുന്നത്.
SDPI എന്ത് പിന്നെ വർഗീയപരമായ പ്രവർത്തനമാണ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയത്? എന്തെങ്കിലും ഒരു തെളിവ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടെ അജണ്ടകൾ കൃത്യമാണ്. ഈ രാജ്യം നേരിടുന്ന സകല പ്രശ്നങ്ങളും ഞങ്ങൾ ഉയർത്തി കാണിക്കുകയും സമരം ചെയ്യുകയും ഞങ്ങൾ അഡ്രസ് ചെയ്യാത്ത ഒരു ഇഷ്യൂവും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണ ഇവിടുത്തെ വിലക്കയറ്റം, ഇവിടുത്തെ പിന്നെ കോർപ്പറേറ്റുകളുടെ ഭീകരമായ രീതിയിലുള്ള നമ്മുടെ ജനാധിപത്യത്തിന് മേലുള്ള കടന്നുകയറ്റം, ഇത്തരം കാര്യങ്ങളിൽ, അതുപോലെ ജനകീയമായ പ്രശ്നങ്ങളിൽ, റോഡുകൾ, അതുപോലെ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ ഞങ്ങൾ സമരങ്ങൾ, എല്ലാ വിഷയങ്ങളും ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു. ഞങ്ങൾ എന്ത് വർഗീയമായ ഒരു പ്രവർത്തനമാണ് ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ചെയ്തിട്ടുള്ളതെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?